ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എട്ട് നോമ്പിനൊരുക്കമായിട്ട് പരിശുദ്ധയമ്മയോട് ചേർന്ന ഒരാത്മീയ വിചാരത്തെ ഈ ആദ്യ ദിനത്തിൽ മനസ്സിൽ കുറിക്കാം. സ്വർഗം നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധയമ്മ. സഭാപിതാക്കന്മാർ നമ്മളെ ഓർമ്മപ്പെടുത്തും, സ്വർഗം ഈ ഭൂമിക്ക് നൽകിയ അവസാനത്തെ സമ്മാനം അത് പരിശുദ്ധയമ്മയാണ്. സമ്മാനത്തിൻ്റെ ആത്മീയതയെക്കുറിച്ച് നമ്മളൊന്ന് ധ്യാനിച്ചാൽ, സാന്നിധ്യം കൊണ്ട് എനിക്ക് സംലഭ്യമാകാൻ കഴിയാതെ വരുമ്പം പകരം വയ്ക്കുന്നതാണ് സമ്മാനങ്ങൾ. സ്വർഗം നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനം പരിശുദ്ധ അമ്മ എന്ന സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ, മാലാഖമാരുടെയും മനുഷ്യരുടെയും ഉപരി നന്മയുടെ സാധ്യതയായ പരിശുദ്ധ അമ്മയാണ്. ഈ പരിശുദ്ധ അമ്മ എന്ന സമ്മാനത്തെ, പ്രത്യേകിച്ചും അമ്മയുടെ ജനന തിരുനാളിനൊരുങ്ങുമ്പം ഈ സമ്മാനത്തിലൂടെ സ്വർഗം നമുക്കായിട്ടൊരുക്കുന്ന അനുഗ്രഹങ്ങളെ സ്വന്തമാക്കാൻ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒന്നൊരുക്കാം. മകൻ്റെ ജന്മദിനത്തിന് കുടിച്ച് ലക്ക് കെട്ടൊരപ്പൻ മകനേറ്റവും പ്രിയപ്പെട്ട ചില സമ്മാനങ്ങൾ തിരക്കി ഒരു കടയിൽ ചെന്നൊരു കഥ വായിച്ചു. നേരെ നിൽക്കാൻ പോലും കഴിയാതെ കടയിൽ അയാളിങ്ങനെ പരതി നടക്കുകയാണ് സമ്മാനങ്ങൾ തേടിയിട്ട്. പലതും എടുക്കും, ഇഷ്ടപ്പെടില്ല. അങ്ങനെ അങ്ങനെ നിൽക്കുമ്പം ആ കടയുടെ ഉടമസ്ഥൻ അപ്പനോട് സ്നേഹപൂർവ്വം ഒരു ഉപദേശം കൊടുത്തു. അല്ലയോ സഹോദര, മകൻ്റെ ജന്മദിനത്തിൽ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം വില കൂടിയ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കലല്ല, നിങ്ങളുടെ ഈ ജീവിതത്തിൻ്റെ ഈ ദുശീലത്തിൽ നിന്ന് മോചനം നേടിയിട്ട് അനുഗ്രഹമുള്ള സുബോധമുള്ള ഒരപ്പനായിട്ട് ആ വീട്ടിലെത്തുന്നതാണ്. എന്തോ ആ മനുഷ്യൻ്റെ ജീവിതത്തെ അത് സ്വാധീനിക്കുകയും ആ മനുഷ്യൻ ഈ ദുശീലത്തിൻ്റെ വഴിയിൽ നിന്ന് മോചനം നേടാൻ സന്നദ്ധനാവുകയും ചെയ്തു. പരിശുദ്ധ അമ്മയും സമ്മാനമായിട്ട് സ്വർഗം നൽകിയ ഈ അമ്മ എനിക്കും നിങ്ങൾക്കും ഇന്ന് നൽകാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ ഓരോരുത്തരും ഒരു സമ്മാനമായി മാറുക എന്നൊരാത്മീയതയാണ്. അമ്മയുടെ ജനനത്തെ ഹൃദയത്തിൽ ധ്യാനമായി സൂക്ഷിക്കുമ്പോൾ സമ്മാനമാവുക എന്ന് വെച്ചാൽ വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും നിലപാടുകൊണ്ടും സമീപനങ്ങൾ കൊണ്ടും എനിക്ക് സ്നേഹം കൊടുക്കാൻ, കരുതൽ കൊടുക്കാൻ, അനുഗ്രഹത്തിൻ്റെ സാധ്യതയാവാൻ കഴിയുന്നുണ്ടോ? അമ്മയെക്കുറിച്ച് ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തും, മറിയത്തിൻ്റെ ഉത്ഭവം വലിയ ദൈവാനുഗ്രഹവും അത്ഭുതവുമാണ്, വലിയ പരിശുദ്ധമായ ഒന്നാണത്. മറ്റെല്ലാ മനുഷ്യരും ഉത്ഭവത്തിൽ തന്നെ വ്യത്യസ്തരാകാൻ, മറ്റെല്ലാവരിൽ നിന്നും വ്യത്യസ്തരാകാൻ പരിശുദ്ധ അമ്മയെ ദൈവം തെരഞ്ഞെടുത്തു. വീണ്ടും ബർണാഡ് പുണ്യവാൻ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയണത്, മറിയം താങ്ങുമ്പോൾ നാം വീഴില്ല, അവൾ നയിച്ചാൽ നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെടില്ല, അവളോടൊപ്പം അനുകൂലമായിട്ട് നാം ആയിരുന്നാൽ നമ്മുടെ ജീവിതം അഭിഷേകപൂരിതമാകും, നിത്യസൗഭാഗ്യത്തിലെത്തുവോളം അവൾ നമ്മളെ പരിപാലിക്കും. അമ്മ സമ്മാനമായത് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ നിമിഷം മുതൽ എലിസബത്തിനരികിലും ശുശ്രൂഷയുടെ എല്ലായിടങ്ങളിലും ഇങ്ങനെ നിറസാന്നിധ്യമായി മാറിയ, ഒരു സമ്മാനമായി മാറിയ പരിശുദ്ധ അമ്മയെ ഹൃദയത്തിൽ നമുക്കും ഒന്ന് സൂക്ഷിക്കാം. നമുക്കും ആഗ്രഹത്തോടെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ജീവിതത്തെ ഒരു സമ്മാനത്തിൻ്റെ സകല ഭാവങ്ങളും കൊണ്ട് രൂപാന്തരപ്പെടുത്തി അമ്മ ജന്മത്തെ സ്വീകരിക്കാൻ അനുഗ്രഹിക്കണമേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.